Praise the Lord. Hallelujah. Thank you, Holy Spirit. Libara Siantana Labenia Shaspi. Libala Siantane Lamoshi Albaragasi. Ikala Moshi Tine Libenia Shahal Baragasi. Libala Tini Shahasiantana Laboshi Albaragasi. Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട രാത്രിക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രി സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ദൈവത്തിൻ്റെ ആത്മാവിൽ അല്പനിമിഷം പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ദൂതുകളെ കൈമാറി പ്രാർത്ഥിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ആഗ്രഹിക്കുകയും ശരണപ്പെടുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് വിവിധ രാജ്യങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഈ സമയം ഈ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയും ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ദൈവത്തിന് നന്ദിയെ ഞാൻ കൈമാറുന്നു. നിങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും ആയിരിക്കുന്ന സാഹചര്യങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ ഒരുക്കുക. ആമേൻ. ഒരു കൃഷിക്കാരൻ താൻ കൃഷി ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ കയ്യിൽ വിത്തുണ്ടോ എന്ന് നോക്കും. എന്തുകൊണ്ടാണ്? വിത്ത് ഇല്ലാതെ ഒരു കൃഷിക്കാരനും കൃഷി ഇറക്കാൻ കഴിയത്തില്ല. അപ്പോൾ വിത്ത് കയ്യിലുണ്ടെങ്കിൽ തന്നെ അടുത്ത ഒരു ഭാഗമാണ് ആ വിത്ത് വീഴേണ്ട നിലം. ആ നിലം വിത്ത് ഇട്ടാൽ മുളയ്ക്കും എന്ന് കണ്ടാൽ മാത്രമേ ആ നിലത്തേക്ക് ആ കൃഷിക്കാരൻ വിത്തിനെ കൈമാറുകയുള്ളൂ. അപ്പം നിലം ഒരുക്കപ്പെടാതെ ഒരിക്കലും വിത്ത് കൃഷിക്കാരൻ ഇടുകയില്ല. ഇന്ന് രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പറയട്ടെ, ദൈവവും അങ്ങനെ തന്നെയാണ്.
ദൈവം നമ്മളിൽ ഒരു ദൂത് പറയുന്നെങ്കിൽ, ഒരു ആലോചന കൈമാറുന്നെങ്കിൽ, ആ ദൂത് നമ്മളിൽ സ്വീകരിക്കുവാനുള്ള, അല്ലെങ്കിൽ ആ ദൂത് നമ്മളിൽ പ്രാപിക്കുവാനുള്ള ആരോഗ്യമുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഫലഭൂഷ്ടമായ ഒരു മണ്ണാണോ, കട്ടകളില്ലാതെ കട്ടകൾ ഉടയപ്പെടാതെ കിടക്കുന്ന ഒരു നിലമാണോ, അതോ കറ്റിയായിട്ടുള്ള പാറസ്ഥലമാണോ, അതോ കൊയ്ത്തിന് വേണ്ടി നിലത്തെ ഒരുക്കി കിടക്കുന്ന അല്ലെങ്കിൽ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മേഖലകളാണോ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ആത്മാവ്, നമ്മുടെ അകത്തെ മനുഷ്യനിരിക്കുന്ന ദൈവവചനം വെളിപ്പെടുന്ന അനുഭവങ്ങൾ. ഇത് ദൈവം എപ്പോഴും നോക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് രാത്രിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങൾക്ക് കൈമാറുന്ന ദൂത്, നാം പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല. എപ്രകാരം പ്രാർത്ഥിക്കണം, എന്തിന് പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകത്തില്ല. എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ ഞാൻ നിശ്ചയമായിട്ടും ഈ സമയം നിങ്ങൾക്ക് കൈമാറുന്നു. നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾക്കകത്ത്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്കകത്ത് ഒരു വലിയ മറുപടിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇന്ന് രാത്രിയിൽ വിശ്വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ആത്മാവിൻ്റെ ശക്തിയെ പ്രാപിച്ച ദൈവമക്കൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ആത്മാവ് ശക്തിയോടെ പറയുന്നൊരു ദൂതുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ മഹത്വം ദൈവാത്മാവ് വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആത്മാവിൻ്റെ ആ ശക്തിയെ ദൈവാത്മാവ് പകരുകയാണ്. ഒരു വലിയ അത്ഭുതം ഇന്ന് രാത്രി നിങ്ങളുടെ നടുവിൽ നടക്കും. അപ്പോൾ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുക. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം 1 തീമോത്തിയോസിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിലാണ് നാം ഹെഡിങ് പറഞ്ഞതുപോലെ സകല വാഗ്വാദങ്ങളും വിട്ടകന്നു പുരുഷന്മാർ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. എന്തുകൊണ്ടാണ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്?
ദൈവത്തിൻ്റെ തിരുവചനം പഠിക്കുമ്പോൾ മോശ എന്ന് പറയുന്ന ദൈവമനുഷ്യനെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്ന അത്യുത്തമമായ ഒരു ഭാഗമുണ്ട്. ഇസ്രായേൽ ജനം യുദ്ധം ചെയ്യുവാൻ വേണ്ടി കടന്നു പോകുകയാണ്. ജോഷുവയുടെ നേതൃത്വത്തിലാണ് ആ യുദ്ധം നയിക്കുന്നത്. ആ യുദ്ധം നയിക്കുന്ന യുദ്ധസന്നാഹങ്ങളെ ഒരുക്കി യുദ്ധത്തിന് വേണ്ടി അഭ്യസിപ്പിച്ച വ്യക്തികൾ അവർ യുദ്ധം ചെയ്യുകയാണ്. എന്നാൽ ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കേണ്ട മോശ അവൻ യുദ്ധം ചെയ്യുകയല്ല, മറിച്ച് അവൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം പ്രാർത്ഥന ഒരു യുദ്ധമാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയാം, പ്രാർത്ഥന ചെറിയ കാര്യമല്ല, പ്രാർത്ഥന യുദ്ധമാണ്. പ്രാർത്ഥന യുദ്ധമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ 1 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ? 2 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? ഇനി 10 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ പ്രാർത്ഥന ചെറിയ കാര്യമല്ല, മറിച്ച് പ്രാർത്ഥന യുദ്ധമാണ്. ജയത്തെ വെളിപ്പെടുത്താൻ കഴിയുന്ന ഒന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചാൽ വലിയ ദൈവമഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഞാൻ ഈ രാത്രിയിൽ നിങ്ങളോട് ഈ ദൂത് കൈമാറുമ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തികൾ ദൈവാത്മാവ് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോൾ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും ഒരു മറുപടിയുണ്ട്. അപ്പോൾ യുദ്ധം ചെയ്യുകയാണ്. യഹൂദന്മാരായിരിക്കുന്ന ഇസ്രായേൽ ജനമായിരിക്കുന്ന എല്ലാ വ്യക്തികളും അവർ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ മോശ എന്ന മനുഷ്യൻ താൻ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി പോവുകയാണ്. തൻ്റെ പ്രാർത്ഥന സാധാരണ ഒരു പ്രാർത്ഥനയല്ല, ആ യുദ്ധത്തെ ജയത്തിലേക്ക് നയിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത്, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത്, നമ്മുടെ തലമുറകളുടെ വിഷയത്തിൻ്റെ അകത്ത്, നമ്മുടെ ഭാവി ജീവിതങ്ങൾക്കകത്ത് ജയത്തെ കൽപ്പിക്കണമെങ്കിൽ പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. ഈ രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? ജയം നിശ്ചയമാണ്. അപ്പോൾ മോശ പ്രാർത്ഥിക്കുകയാണ്, ജനം യുദ്ധം ചെയ്യുകയാണ്. കൈക്കരുത്തുകളോ മെയ്വഴക്കങ്ങളോ അഭ്യാസങ്ങളോ വാളോ അല്ല അവരെ യുദ്ധത്തിന് പ്രാപ്തരാക്കിയത്, മറിച്ച് അവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്, അവരുടെ കൂടെ ചലിക്കുന്ന ഒരു ദൈവമഹത്വമുണ്ട്. ഞാൻ ഇന്ന് പകൽക്കാലം പറയട്ടെ, നമുക്ക് പണം കാണുമായിരിക്കാം, ജോലി കാണുമായിരിക്കാം, ബന്ധങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് പ്രാർത്ഥന ഇല്ലെങ്കിൽ, പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ അവൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു നന്മയെ പ്രാപിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. ഇന്ന് ഈ സമയം എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. എങ്ങനെ പ്രാർത്ഥിക്കണം? വിശുദ്ധ കരങ്ങളെ ഉയർത്തി, വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. ഞാൻ അതിലേക്ക് കടന്നു വരികയാണ്. അപ്പം മോശ കരമുയർത്തിയാണ് പ്രാർത്ഥിക്കുന്നത്. താൻ കരമുയർത്തിപ്പിടിച്ചു പ്രാർത്ഥിക്കുമ്പോൾ താഴ്വരയിൽ യുദ്ധം ചെയ്യുന്ന ജനം യുദ്ധം ജയിക്കുകയാണ്. കണ്ടോ, കരമുയർത്തിപ്പിടിച്ച ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ഒരു യുദ്ധത്തെ മുഴുവനും ജയിക്കുമാറാക്കി. സ്തോത്രം. ഇന്ന് രാത്രിയിലും നിങ്ങളുടെ വീടിൻ്റെ അകത്ത് നിങ്ങളുടെ തലമുറകളുടെ മേൽ ഒരു മാറ്റമുണ്ടാകണമോ, ഒരു ജയം വെളിപ്പെടണമോ? നിന്റെ കരം ഉയർന്നു തന്നെ നിൽക്കട്ടെ. നിന്റെ കരം ഉയർന്നു നിൽക്കട്ടെ. മറ്റാരുടെ മുമ്പിലല്ല നിന്റെ കരം ഉയർന്നു നിൽക്കേണ്ടത്. നിന്റെ തല ഉയർന്നു നിൽക്കേണ്ടത് മറ്റാരുടെ മുമ്പിലല്ല. നിന്റെ തല ഉയർന്ന്, നിന്റെ കരം ഉയർന്ന് നിൽക്കേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, പ്രിയ കുടുംബമേ, പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ നിങ്ങൾക്ക് വേണ്ടി കൈമാറുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിനോട് പറയുന്നു, ചിലര് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്തെ കൈമാറി അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഈ രാത്രി നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾക്കകത്ത് നിങ്ങളെ പ്രാർത്ഥിക്കാൻ ദൈവം പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രി ചില അത്ഭുതങ്ങൾ നിങ്ങൾ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അടുത്ത വാക്ക്, ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ തൻ്റെ കരത്തിന് എന്ത് ചെയ്യും? ക്ഷീണമുണ്ടാകുകയാണ്. കരമുയർന്നു കഴിയുമ്പോൾ തൻ്റെ കരത്തിന് വേദന ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ കരം താണ് താണ് താഴേക്ക് പോവുകയാണ്. ഞാൻ പറയാം, സ്ഥിരമായുള്ള പ്രാർത്ഥന നമ്മളെ ക്ഷീണിപ്പിച്ചു കളയുന്ന അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോകുമെങ്കിലും, പ്രാർത്ഥിച്ചിട്ട് ഇനിയൊരു മറുപടിയില്ല, പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ട് നാം മടുത്തുപോയി കാണാം, പ്രാർത്ഥിച്ചുറങ്ങിപ്പോയി കാണാം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിർത്താതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എങ്കിൽ പരിശുദ്ധാത്മാവ് ഈ രാത്രി ചില കുടുംബങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി പറഞ്ഞോണം, നിങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. അടുത്ത വാക്ക് അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മോശ യുദ്ധത്തിന് വേണ്ടി തൻ്റെ കരം താഴുമ്പോൾ നമ്മെ താഴ്വരയിൽ എന്ത് ചെയ്യുന്നു? യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ജനം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൈക്കരുത്തും മെയ്വഴക്കങ്ങളും യുദ്ധം അഭ്യസിപ്പിച്ചതുമല്ല വലിയത്, എന്നാൽ എല്ലാത്തിനും പുറകിൽ ആധാരമെന്ന് പറയുന്നത് പ്രാർത്ഥനയായിരിക്കണം. ഈ രാത്രിയിൽ നിങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പറയട്ടെ, നിങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമഹത്വമുണ്ട്. ഈ സാന്നിധ്യം നിങ്ങൾ ഇന്ന് രാത്രി അനുഭവിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുക, ജയമുണ്ടാകും. അപ്പൊ വിശുദ്ധ കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മോശ പ്രാർത്ഥിക്കുന്നു, താഴ്വരയിൽ യുദ്ധം പരാജയപ്പെടുന്നു, ജയിക്കുന്നു. എങ്ങനെ? കരമുയർന്നു നിൽക്കുമ്പോൾ ജയിക്കുന്നു, കരം താണു നിൽക്കുമ്പോൾ തോൽക്കുകയാണ്. ഈ സമയം എന്ത് ചെയ്തു? ആമേൻ. ജോഷുവ നോക്കുകയാണ്, ആ കരത്തെ താങ്ങുവാൻ മറ്റാരുമില്ല. പെട്ടെന്നാണ് ആമേ കാലേബും അല്ലെങ്കിൽ ആമേ ആ കരം താങ്ങുവാൻ ദൈവം നിയുക്തരാക്കിയിരിക്കുന്ന രണ്ട് അഭിഷിക്തന്മാർ അവിടെ ഓടിച്ചെല്ലുകയാണ്. രണ്ട് അഭിഷിക്തന്മാർ അവിടെ ചെല്ലുന്നു. അവർ മോശയുടെ കരത്തെ താങ്ങുകയാണ്. അവിടെ ഇങ്ങനെയാ പറയുന്ന, ഹൂരും അഹരോനും അവിടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ മോശയുടെ കരത്തെ ഉയർത്തിപ്പിടിക്കേണ്ടതിന് ഓടിച്ചെല്ലുകയാണ്. ആ കരം താങ്ങി നിർത്തുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ അഭിഷേകത്തോടെ പറയാം, പ്രാർത്ഥിക്കുന്നവൻ്റെ കരങ്ങളെ താങ്ങുവാൻ നിങ്ങൾക്കൊരു കൃപയുണ്ടോ? പ്രാർത്ഥനയിൽ കരം ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾക്കൊരു കൃപയുണ്ടോ? നിങ്ങളുടെ കരങ്ങളെ താങ്ങാൻ ദൈവം ചിലരെ എഴുന്നേൽപ്പിച്ചിരിക്കും. ഇന്ന് രാത്രിയിൽ ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നിങ്ങളുടെ കരങ്ങളെ താങ്ങുവാൻ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോവുക.
Thank you Holy Spirit. ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഈ രാത്രി നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചോണം. ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. റീമ ശന്തന രഹസി. അപ്പോൾ കരമുയർത്തി പ്രാർത്ഥിച്ചാൽ യുദ്ധം ജയിക്കും. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി നാം പ്രാർത്ഥിക്കുക. പൗലോസ് ഇവിടെ പറയുക, എല്ലാ വാഗ്വാദങ്ങളും വിട്ടകന്നുകൊണ്ട് പുരുഷന്മാർ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. ഇന്ന് രാത്രി നിങ്ങളുടെ കരമൊന്ന് ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ കരം വിശുദ്ധമാണോ? ഈ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളുടെ കരം ചില ജയത്തെ കാണാൻ പോകുക. നിങ്ങളുടെ മുഖം ചില ജയത്തെ സന്ധിക്കാൻ പോകുക. നിങ്ങളുടെ ജീവിതം ചില അത്ഭുതങ്ങളെ വെളിപ്പെടുത്താൻ പോകുക. അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ദൂതുകളെ മാത്രം ഞാൻ പറഞ്ഞ് അഭിഷേകത്തോടെ പ്രാർത്ഥിക്കുക. ഒരു വലിയ ശക്തിയെ ദൈവാത്മാവ് പകരുകയാണല്ലോ. ഒരു വലിയ മഹത്വം ദൈവാത്മാവ് നിങ്ങളുടെ മേൽ കൈമാറുകയാണല്ലോ. വിശ്വസിച്ച് അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. റീമാല സന്താനാല റീകാബാല ഥല ശകസി ഥലാബ. Thank you Holy Spirit. ഷമറകസി അധൂനിമിനി ശന്തനാരകസി. യേശുക്രിസ്തുവിൻ്റെ നാമം പറഞ്ഞ് ഈ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ അവരായിരിക്കുന്ന ഭൂഖണ്ഡങ്ങളാകട്ടെ, പട്ടണങ്ങളാകട്ടെ, ദേശങ്ങളാകട്ടെ, ദൈവിക നന്മകൾ കൊണ്ട് അനുഗ്രഹമാകേണ്ടതിന് ഞാൻ അവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യവും ഇപ്പോൾ അവരുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ കർത്താവേ. യേശുക്രിസ്തുവിൻ്റെ നാമം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. റീബാ ശന്തന രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തിക്ക് വേണ്ടി കുടുംബങ്ങളെ വേർതിരിക്കുന്നു. രാത്രി ജോയിൻ ചെയ്ത സകല കുടുംബത്തിലും ദൈവപ്രവൃത്തികൾ ഉണ്ടാകട്ടെ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദേശത്തിൻ്റെ നന്മകൾ, ദേശത്തിൻ്റെ വിളവുകൾ അവർ അനുഭവിക്കട്ടെ. അതിന് വിരോധമായി പ്രതികൂലമായി നിൽക്കുന്ന എല്ലാ പൈശാചിക മേഖലകളും ദൈവാത്മാവ് അഴിച്ചു മാറ്റണമേ. ദേശത്ത് ഒരു സമാധാനത്തെ അയക്കണമേ. ദൈവിക സന്തോഷങ്ങൾ അവർ പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ അഭിഷിക്തൻ എന്ന നിലയിൽ ഞാൻ പ്രാർത്ഥിച്ചു ഈ ജനത്തെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി വേർതിരിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാവിലെയുള്ള അന്യഭാഷയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. രാവിലെ 5 മണി മുതൽ 6 മണി വരെയുള്ള സമയം സൂമിലൂടെ അന്യഭാഷയിലുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. ആ പ്രാർത്ഥനയെ ജോയിൻ ചെയ്യുവാൻ യൂട്യൂബിൽ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുമാറാകട്ടെ. കർത്താവ് നമ്മളെ മാനിക്കുമാറാകട്ടെ. God bless you. നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകളൊക്കെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചറിയിക്കുക. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. God bless you. Amen, amen, amen.